പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള B.Ed കോളേജുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ B.Ed കോഴ്സിന്റെ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസായിട്ട് ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യേണ്ടത് general S C B C category വിദ്യാർത്ഥികൾ അറുന്നൂറ്റി അറുപത് രൂപയും മറ്റു വിദ്യാർത്ഥികൾ മുന്നൂറ് രൂപയുമാണ് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ S C S T physically handicapped വിദ്യാർത്ഥികളാണ് മുന്നൂറ് രൂപ. ബാക്കി എല്ലാ വിദ്യാർത്ഥികളും അറുന്നൂറ്റി അറുപത് രൂപ ഓൺലൈനിൽ അപേക്ഷ സമർപ്പണത്തിന് നൽകേണ്ടതുണ്ട്. ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ളത് ജൂലൈ ഏഴാം തീയതിയാണ്. ഇതിൽ ഗവൺമെന്റ് കോളേജ് ഒന്ന്, എയ്ഡഡ് കോളേജ് രണ്ട്, സെൽഫ് ഫിനാൻസിംഗ് കോളേജ് പത്ത്, യൂണിവേഴ്സിറ്റി സെന്റർ മൂന്ന്, യൂണിവേഴ്സിറ്റി സെന്റർ മൂന്ന്, ഈ രീതിയിലാണ് കോളേജുകളുള്ളത്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ B.Ed കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനിലാണ് നിങ്ങൾ അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഏറ്റവും വേഗത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കുക. Okay, thank you.